സോഷ്യൽ മീഡിയയിലെ ബി ജെ പിയുടെ തളർച്ചയും കോൺഗ്രസിന്റെ ഉയർച്ചയും നാഷണൽ മീഡിയ പുറത്തുവിട്ട ഒരു കണക്കിൽ നിന്ന്. കഴിഞ്ഞ ഒരു പതിനാല് ദിവസങ്ങൾക്ക് മുമ്പ് വരെയുള്ളതും അതിനുശേഷം പതിനാല് ദിവസങ്ങൾക്ക് ശേഷമുള്ളതുമാണ് ഈ കണക്കുകൾ. ഫേസ്ബുക്ക് ലൈക്കുകളുടെ കാര്യത്തിൽ ബി ജെ പി കോൺഗ്രസിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ബി ജെ പിക്കുള്ള ലൈക്ക് ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷത്തി ഏഴായിരത്തി പതിനേഴ് ലൈക്കുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് നേടാനായത് എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ലൈക്കുകളാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയിലെ കണക്കെടുത്താൽ ഫേസ്ബുക്കിലെ ലൈക്കിൽ മുപ്പതിനായിരം ലൈക്കുകൾ മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. കോൺഗ്രസിനാകട്ടെ മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരം ലൈക്കുകളും നേടാനായി. ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ ബി ജെ പിയുടെ ഫോളോവേഴ്സ് എൺപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഫോളോവേഴ്സ് ആണെങ്കിൽ കോൺഗ്രസിന് തൊണ്ണൂറ്റാറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ഫോളോവേഴ്സാണുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കിട്ടിയ ഫോളോവേഴ്സിൽ ബി ജെ പിക്ക് അൻപത്തിരണ്ടായിരം ഫോളോവേഴ്സ് ആണെങ്കിൽ കോൺഗ്രസിന് കിട്ടിയത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ഫോളോവേഴ്സിനെയാണ്. യൂട്യൂബിലെ സബിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ആറ് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ സബ്സ്ക്രൈബറും കോൺഗ്രസിന് ആറ് പോയിന്റ് ആറ് പൂജ്യം മില്യൺ സബ്സ്ക്രൈബറുമാണുള്ളത്. യൂട്യൂബ് വ്യൂസിന്റെ കാര്യത്തിൽ ബി ജെ പിക്ക് ആറ് പോയിന്റ് രണ്ട് മില്യൺ വ്യൂവേഴ്സും കോൺഗ്രസിനാവട്ടെ മുന്നൂറ്റി ആറ് മില്യൺ വ്യൂവേഴ്സുമാണ് ഈ മുപ്പത് ദിവസം കൊണ്ട് കിട്ടിയത്. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ സബ്സ്ക്രൈബർമാരിൽ ബി ജെ പിക്ക് കിട്ടിയത് പതിനായിരം പേരാണെങ്കിൽ കോൺഗ്രസിന് കിട്ടിയത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം സബ്സ്ക്രൈബർമാരെയാണ്. നരേന്ദ്രമോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഫേസ്ബുക്ക് വ്യക്തിഗത പേജുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയ ലൈക്കുകളുടെ കണക്ക് നോക്കിയാൽ അഞ്ച് കോടി എട്ട് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി നാൽപ്പത്തി ആറ് ലൈക്കുകളാണ് നരേന്ദ്രമോദിയുടെ പേജിന് കിട്ടിയതെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് എൺപത്തി മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് ലൈക്കുകൾ മാത്രമാണുള്ളത്. കഴിഞ്ഞ പതിനാല് ദിവസത്തെ കണക്ക് നോക്കിയാൽ നരേന്ദ്രമോദിക്ക് കിട്ടിയത് അറുപത്തി മൂവായിരം ലൈക്കുകളാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് മൂന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരം ലൈക്കുകളാണ്. മോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ നരേന്ദ്രമോദിക്ക് ഒൻപത് കോടി അറുപത്തി അഞ്ച് ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫോളോവേഴ്സാണുള്ളത്. കഴിഞ്ഞ പതിനാല് ദിവസത്തെ കണക്കെടുത്താൽ നരേന്ദ്രമോദിക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ഫോളോവേഴ്സ് ആണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തോരായിരം ഫോളോവേഴ്സിനെയാണ്. യൂട്യൂബ് സബ് നോക്കിയാൽ നരേന്ദ്രമോദിക്ക് ഇരുപത്തെട്ട് പോയിന്റ് എട്ട് മില്യൺ സബ് ഉണ്ടെങ്കിൽ Rahul ഗാന്ധിക്കുള്ളത് ഒൻപത് പോയിന്റ് ഏഴ് ഒന്ന് മില്യൺ ആണ്. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ വ്യൂവേഴ്സ് നോക്കിയാൽ യൂട്യൂബിലെ വ്യൂവേഴ്സ് നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് മില്യൺ ആണെങ്കിൽ Rahul ഗാന്ധിക്ക് കിട്ടിയത് നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ വ്യൂവേഴ്സിനെയാണ്.